നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നു ജ്യോതിശാസ്ത്രത്തിൽ ത്രിഗ്രഹയോഗം. ഇവിടെ ത്രിഗ്രഹയോഗത്തിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്ന മൂന്ന് ഗ്രഹങ്ങൾ ചൊവ്വയും ശുക്രനും ശനിയുമാകുന്നു. ഈ മൂന്ന് ഗ്രഹങ്ങൾ ഒരുമിച്ച് വന്നാൽ അതിൻ്റെ യോഗമാണ്, യോഗഫലമാണ് ഒരു ജാതകൻ എപ്രകാരം അനുഭവിക്കുന്നെന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങളാദ്യം ശ്ലോകം ശ്രദ്ധിക്കുക. ചാരിത്രവിഹീനായ പുത്രോ ഭർത്താ ഭവേൽ സുഖവിഹീനഃ നിത്യം പ്രവാസശീല സംയുക്തൈഹി സൗര്യകുജ ശുക്രൈഹി. ഇവിടെ സൗരി എന്നാൽ സൂര്യസ്യ അപത്യം പുമാൻ സൗരിഹി ശനി, കുജൻ നിങ്ങൾക്കറിയാം, ചൊവ്വ, ശുക്രൻ, ഈ മൂന്ന് ഗ്രഹങ്ങളെ യോഗത്തിൽ ഉണ്ടാകുന്ന ജാതകൻ, ജനിച്ച വ്യക്തി എപ്രകാരമാണ്? ചാരിത്രവിഹീനായ പുത്രഃ ഭവതി. അദ്ദേഹത്തിൻ്റെ മാതാവ്, അപ്രകാരം ഭാര്യ, ഇവരുടെ ജീവിതത്തിൽ അത്ര സംശുദ്ധത ഉണ്ടാകില്ലെന്ന് പറയുന്നു. ചരിത്രം, ഇദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെയും ഭാര്യയുടെയും ചരിത്രമത്ര നല്ലതല്ല, കുചരിത്രയുക്ത കുചരിത്രമുള്ളവരാണെന്ന് ആചാര്യൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നെ പറയുന്നു സുഖവിഹീനഃ ഭവതി. അദ്ദേഹം സുഖഹീനഃ ഭവതി, സുഖം സുഖത്താൽ പരിത്യജിക്കപ്പെടുക, അദ്ദേഹത്തിന് സ്വസ്ഥത സുഖം ജീവിതത്തിൽ വളരെ കുറവായിരിക്കുമെന്നും പറയുന്നു. പിന്നീട് നിത്യം പ്രവാസശീലഃ ഭവതി. അദ്ദേഹം എപ്പോഴും ദേശം വിട്ട് സഞ്ചരിക്കുന്ന വ്യക്തിയായിരിക്കും. പ്രവാസശീലഃ എന്നാൽ പ്രവാസി, ദേശം വിട്ട് സഞ്ചരിക്കുന്ന വ്യക്തിയുമായിരിക്കുമെന്ന് ചുരുക്കം. ഒരു നല്ല സദ്യോഗമല്ല ഇവിടെ ആചാര്യൻ സൂചിപ്പിച്ചിട്ടുള്ളത്. നമസ്തേ.